തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ദിവസം നമ്മൾ ധ്യാനിക്കുന്ന ഈ വിഷയത്തിൽ യെഹെസ്കേൽ പ്രവചനം 34-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ, ഞാൻ അവരോട് ഒരു സമാധാന നിയമം ചെയ്ത് ദുഷ്ടമൃഗങ്ങളെ ദേശത്ത് നിന്ന് നീക്കിക്കളയും. അങ്ങനെ അവ മരുഭൂമിയിൽ നിർഭയമായി വസിക്കുകയും കാടുകളിൽ ഉറങ്ങുകയും ചെയ്യും. 31-ാം വാക്യത്തിൽ, എൻ്റെ മേച്ചൽപ്പുറത്തെ ആടുകളായി എൻ്റെ ആടുകളായുള്ളവരെ, നിങ്ങൾ മനുഷ്യരത്രേ, ഞാനോ നിങ്ങളുടെ ദൈവമെന്ന യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. A covenant of peace. The new covenant, its blessing include the taming of nature, increased productivity of the land, safe occupation of the land of Palestine, and the knowledge of God. ഇന്ന് ലോകം മുഴുവൻ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിൽ നിന്നും ഭാരതത്തിൽ നിന്നും ധാരാളം യുവജനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നു. മറ്റ് രാജ്യങ്ങളിലുള്ള അവർ 2030 കൊണ്ട് നിറയ്ക്കേണ്ടത് ഇപ്പോൾ തന്നെ ആളുകളായി കഴിഞ്ഞു. ഇവർ പോയവർ തിരിച്ചു വരുമോന്നും അറിയത്തില്ല. ജോലി സ്ഥിരതയില്ലാത്ത ഒരു ലോകം. കേരളത്തിൽ യാതൊരു കൃഷിയും ഒന്നുമില്ല. ഒന്നിനും ഒരു സാധ്യതയില്ലാത്ത, ഒന്നും പ്രവർത്തന എല്ലാം നിഷ്ഫലമായിരിക്കുന്ന ഒരു കേരളം. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സമാധാന നിയമം ചെയ്ത് ദുഷ്ടമൃഗങ്ങൾ ഇന്ന് കയറി ഇറങ്ങി നടന്ന് മനുഷ്യനെ ഉപദ്രവിക്കുന്നു. ഒന്ന് നടക്കാൻ ഇറങ്ങാം എന്ന് വിചാരിച്ചാൽ പട്ടി കടിക്കുമോ എന്ന് പേടിയാണ്. ദുഷ്ടമൃഗങ്ങൾ ഉണ്ടോ എന്നുള്ള സംശയത്തിൽ മനുഷ്യൻ ജീവിക്കുന്നു. ഇത് മനുഷ്യൻ്റെ, ലോകത്തിൻ്റെ, ആരുടെയും കുഴപ്പമല്ല. ആരോടും സമരം ചെയ്തിട്ടോ ആരോടും എതിർത്തിട്ടോ ഒന്നും കാര്യമില്ല. ഇത് ലോകത്തിൻ്റെ, മനുഷ്യന് ദൈവത്തിൽ നിന്ന് അകന്നതിൻ്റെ പാപത്തിൻ്റെ പരിണത ഫലമാണ്. യഹോവയായ ദൈവമാണെന്ന് മനസ്സിലാക്കാതെ നോഹയുടെ പെട്ടകത്തിൽ ഈ എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്ന ഈ രണ്ടേ രണ്ട്.
അവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നില്ല. എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്ന ഒരു ദൈവരാജ്യ അവസ്ഥയുണ്ട്. മനുഷ്യർ തമ്മിൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അതിൽ തന്നെ വിഭാഗങ്ങളും വിഭാഗീയതകളും ക്രൈസ്തവർ തമ്മിൽ തമ്മിലുള്ള വിഭാഗീയതകൾ എത്രയോ ഉന്നതമാണ്. അത് പാപമാണ്. ദൈവം ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ശക്തിയിൽ അത് ആവിഷ്കരിക്കുവാനുള്ള ക്രിസ്തുവിൻ്റെ ക്ഷണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ മിഷൻ എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. സമാധാന നിയമം, മനുഷ്യന് മനുഷ്യനോട് സമാധാനം ഉണ്ടായാൽ മനുഷ്യന് മൃഗങ്ങൾക്ക് മനുഷ്യനോട് സമാധാനം ഉണ്ടാകും. ഒരു മൃഗവും ഒരു മനുഷ്യനെ ഉപദ്രവിക്കരുത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ നമ്മൾക്ക് തന്നെയുള്ള സമാധാനത്തിന് മുൻകൈ കൊടുക്കാൻ സാധിച്ചാൽ എത്രയെത്ര ഭക്തന്മാരുടെ ചരിത്രം, കഴിഞ്ഞ കാലങ്ങളിലുള്ള വിശുദ്ധന്മാരുടെ ചരിത്രങ്ങളുടെ മുൻപിൽ എത്രയോ മൃഗങ്ങൾ, എത്രയോ ജന്തുക്കൾ, ഏഴ ജന്തുക്കൾ മാറി നിന്നിട്ടുണ്ട്. സമാധാന ദൈവം നഷ്ടപ്പെടുന്നത് ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകലുന്നു. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ മിഷൻ സമാധാന അന്തരീക്ഷം ഈ ഭൂമിയിൽ സൃഷ്ടിക്കുവാൻ ഞങ്ങളിലുള്ള കുറവുകൾ കുറ്റങ്ങളൊന്നും കണക്കിടരുതേ. സമാധാനപരമായി എല്ലാവരോടും ഒരുപോലെ പെരുമാറുവാനുള്ള കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിലും ഓർഫനേജുകളിലും കഴിയുന്നവർ, കഠിനാധ്വാനം ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ, ചാനലുകൾ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകത്തിന് ഒരു സമാധാന നിയമം സംജാതമായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.